അത് അതെന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നത് മുഖ്യമന്ത്രിക്ക് അത് ചർച്ചയായാലുണ്ടാവുന്ന ഡാമേജിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ ഉള്ളത് കൊണ്ടാണ് ആ അജണ്ട മാറ്റണം എന്ന് മുഖ്യമന്ത്രി ആഗ്രഹിക്കുക മറ്റു വിഷയത്തിൽ അജണ്ട ഇപ്പൊ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഇല്ലാത്ത വിധത്തിൽ കോൺഗ്രസ് പാർട്ടി നടപടി എടുത്തു കഴിഞ്ഞു ഒരാളെ ഒരു ജനപ്രതിനിധിയെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിക്കഴിഞ്ഞു താൽക്കാലിക സസ്പെൻഷനോ അതിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞ നടപടികൾ ഇനി ചെയ്യേണ്ടത് ഇനി ചെയ്യേണ്ടത് അത് കോൺഗ്രസ് പാർട്ടിയില്ലല്ലോ നീ തീരുമാനിക്കേണ്ടത് ഇനി ചെയ്യേണ്ടത് എന്താ ഇനി ഇനി ആ എം എൽ എ ആക്കിയത് കോൺഗ്രസ് നടപടിയെടുത്തില്ലേ കോൺഗ്രസ് പാർട്ടി പുറത്തു സ്ഥാനത്തിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ ഇത് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്കും ഇതേ ചോദിക്കാനുള്ളൂ നിങ്ങൾക്കും ആ ചോദ്യം നിങ്ങളുടെ നാവിൽ നിന്നും നിങ്ങളുടെ നാവിൽ നിന്നും ആ ചോദ്യം വരുവുള്ളൂ എന്നാൽ ഈ പറയുന്ന പത്മകുമാർ ശബരിമല കേസിൽ ഇപ്പോൾ ജയിലിലാണ് അയാൾക്കെതിരെ സി പി എം എന്ത് നടപടി എടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരം തേരാൻ നിങ്ങളും ആഗ്രഹിക്കുന്നില്ല അങ്ങനെ ഒരു ഉത്തരവില്ല അങ്ങനെ ഒരു ഉത്തരം കിട്ടുന്നില്ല അങ്ങനെ ഒരു നടപടി ഉണ്ടാവുന്നില്ല എന്നിട്ട് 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 അത് അജണ്ട അല്ല എന്നുകൂടെ മുഖ്യമന്ത്രി പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയാ ഇവിടെ ദേവസ്വം ബോർഡും സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉള്ളത് എന്തിനാ ഉള്ളത് അമ്പലത്തിന്റെയും അയ്യന്റെയും സ്വർണും സ്വത്തും കാക്കാനാണ് ആ പദവിയും ആ സംവിധാനങ്ങളും ഇത് കക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ട് അത് നേരത്തെ അറിഞ്ഞിട്ട് അത് കോടതി ഇടപെടുന്നത് വരെ അത് മറച്ചു വെച്ചിട്ട് അത് ജനങ്ങൾക്കിടയിൽ പുറത്തു വരാതിരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയിട്ട് പിടിക്കപ്പെട്ടവർ പിടിക്കപ്പെട്ടവരോരോരുത്തരും അവരുടെ മേലെയുള്ള മേലെയുള്ള ആളുകളുടെ പേര് വന്നു വന്ന് വന്ന് പാർട്ടിയുടെ നിലവിലുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗത്തിൽ എം എൽ പഴയ എം എൽ എയിൽ പഴയ ഏരിയ സെക്രട്ടറിയിൽ പാർട്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയ ഒരാളിൽ എത്തിയിട്ട് ഈ നാട്ടിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ആരാധനാലയത്തിലെ ലക്ഷ്യങ്ങൾ വന്നു ചേരുന്ന ഒരിടത്തു പോലും ഇത്ര കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്താൻ ഒരു സർക്കാർ സംവിധാനം കൂട്ടുനിന്നിട്ട് അത് അജണ്ട അല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്ക് മാത്രമേ അജണ്ട അല്ലാതിരിക്കുകയുള്ളൂ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഡെഫിനറ്റ്ലി അജണ്ട തന്നെയാണ് അത് ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും മറ്റു വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ ഞാൻ പറയേണ്ടത് ആവശ്യത്തിന് എല്ലാ തവണയും അത്തരം ചോദ്യങ്ങളും ഞാൻ ഒഴിഞ്ഞു മാറിയിട്ടില്ല പറഞ്ഞിട്ടുണ്ട് പാലക്കാട്ടെ എല്ലാ വോട്ടർമാർക്കും കേരളത്തിലെ എല്ലാ വോട്ടർമാർക്കും ഇതുവരെ ചെയ്തവർക്ക് നന്ദി ഇനി കൂടി യു ഡി എഫിന് വോട്ട് നൽകണമേ എന്ന് വിനീതമാണ് പാലക്കാട് നഗരസഭയെ പോലും ഞങ്ങൾ പിന്നെ സെപ്പറേറ്റ് മത്സരം നടന്നുകൊണ്ടിരിക്കുക ആലക്കാട് നഗരത്തിൽ പോലും